കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം അഥവാ പി ജി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന കേരള പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിചയപ്പെടാം. കെമിസ്ട്രിയിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന കേരള പി എസ് സി പരീക്ഷകളെപ്പറ്റി വിശദമായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്കായി വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കേരള പി എസ് സി നടത്തുന്ന ടെക്നിക്കൽ പരീക്ഷകളിൽ വളരെ ശ്രദ്ധേയമായ പരീക്ഷകളിലൊന്നാണ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ സയന്റിഫിക് ഓഫീസർ പരീക്ഷ. കേരളത്തിൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറികൾ കേരള പോലീസ് വകുപ്പിന് കീഴിലാണ് വരുന്നത്. ആദ്യ നിയമനം തന്നെ ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് എന്നതാണ് സയന്റിഫിക് ഓഫീസർ തസ്തികയുടെ ഒരു പ്രത്യേകത. തുടക്ക ശമ്പളം തന്നെ അരലക്ഷത്തിനു മുകളിലാണ് എന്നത് മറ്റൊരു പ്രത്യേകത. സയന്റിഫിക് ഓഫീസർ തസ്തിക തന്നെ വിവിധ തരത്തിലുണ്ട്. Scientific officer chemistry, scientific officer documents, scientific officer biology, scientific officer physics എന്നിവയാണവ. ഇതിൽ scientific officer chemistry, scientific officer documents എന്നീ തസ്തികകളിലേക്കാണ് കെമിസ്ട്രി പി ജി ഉള്ളവർക്ക് അപേക്ഷിക്കാനാകുക. കെമിസ്ട്രിയിൽ അൻപത് ശതമാനം മാർക്കോടെ പി ജി ഉള്ളവർക്ക് സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രി തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അനലിറ്റിക്കൽ കെമിസ്ട്രി, അപ്ലൈഡ് കെമിസ്ട്രി തുടങ്ങിയ കെമിസ്ട്രിയിലെ സ്പെഷ്യലൈസേഷനുകളിൽ പി ജി ഉള്ളവർക്കും അപേക്ഷിക്കാം. കെമിസ്ട്രിയിലോ ഫിസിക്സിലോ അൻപത് ശതമാനം മാർക്കോടെ പി ജി ഉള്ളവർക്ക് സയന്റിഫിക് ഓഫീസർ ഡോക്യുമെന്റ്സ് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. Analytical chemistry, applied chemistry, polymer chemistry തുടങ്ങിയ കെമിസ്ട്രിയിലെ സ്പെഷ്യലൈസേഷനുകളിൽ പി ജി ഉള്ളവർക്കും അപേക്ഷിക്കാം.
മറ്റൊരു സുപ്രധാനമായ തസ്തികയാണ് കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിലെ സയന്റിഫിക് ഓഫീസർ എന്ന തസ്തിക. കെമിസ്ട്രിയിലോ തത്തുല്യ ബ്രാഞ്ചുകളിലോ ഫോറൻസിക് സയൻസ് അല്ലെങ്കിൽ ബയോകെമിസ്ട്രിയിൽ പി ജി ഉള്ളവർക്ക് അപേക്ഷിക്കാം. കെമിസ്ട്രിയിൽ പി ജിയുള്ളവർക്ക് ഫുഡ് സേഫ്റ്റി വകുപ്പിലെ ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. കെമിസ്ട്രിയിൽ സെക്കൻഡ് ക്ലാസ് പി ജി ഉള്ളവർക്ക് കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ഉന്നത തസ്തികകളിലൊന്നായ അസിസ്റ്റന്റ് സയന്റിസ്റ്റാകാം. മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിൽ ജൂനിയർ കെമിസ്റ്റ് തസ്തികയിലേക്കും കെമിസ്ട്രി പി ജിക്കാർക്ക് അപേക്ഷിക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ scientific assistant pathology, Kerala archaeology വകുപ്പിൽ ആർക്കിയോളജിക്കൽ കെമിസ്റ്റ് തുടങ്ങിയ തസ്തികകളിലേക്കും പി ജിക്കാർക്ക് അപേക്ഷിക്കാം. അധ്യാപക മേഖലകളിലും കെമിസ്ട്രി പി ജിക്കാർക്ക് പല സാധ്യതകളുമുണ്ട്. പി ജിയോടൊപ്പം ബി എഡും സെറ്റ് യോഗ്യതയുമുള്ളവർക്ക് കെമിസ്ട്രിയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ അഥവാ H S S T chemistry ആകാം. കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വകുപ്പിൽ നോൺ വൊക്കേഷണൽ ടീച്ചറാകാൻ പി ജിയും ബി എഡും സെറ്റ് യോഗ്യതയും മതി. കേരള ജനറൽ എഡ്യൂക്കേഷന് കീഴിലെ ഡയറ്റിൽ ലെക്ചറർ ഇൻ കെമിസ്ട്രി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പി ജിയും എം എഡും കൂടെ എഡ്യൂക്കേഷനിലോ കെമിസ്ട്രിയിലോ ടെറ്റോ സെറ്റോ നെറ്റോ എംഫില്ലോ പി എച്ച് ഡിയോ ഉണ്ടാകണം. നിർദ്ദിഷ്ട എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേറെയും പല തസ്തികകളിലേക്കും അപേക്ഷിക്കാൻ അവസരമുണ്ട്.
പി ജി കൂടാതെ രണ്ട് വർഷത്തെ ഗവേഷണ പരിചയമുള്ളവർക്ക് ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ റിസർച്ച് അസിസ്റ്റന്റ് ആകാം. വള ഉൽപാദന രംഗത്ത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് Apex Societies of Cooperative Sector വകുപ്പിൽ കെമിസ്റ്റാകാം. ചുരുക്കി പറഞ്ഞാൽ, കെമിസ്ട്രിയിൽ ബിരുദമോ പി ജിയോ ഉള്ളവർക്ക് നിരവധി സർക്കാർ ജോലികളാണ് കാത്തിരിക്കുന്നത്. ചിട്ടയായ പഠനവും വിഷയത്തിൽ നല്ല പരിജ്ഞാനവുമുണ്ടെങ്കിൽ മികച്ച സർക്കാർ ജോലി കയ്യെത്തി പിടിക്കാവുന്നതേയുള്ളൂ.